നിങ്ങൾ കള്ളു കുടിക്കാൻ ചെലവാക്കുന്ന പൈസ അല്ലെങ്കിൽ വേറെ കാര്യങ്ങൾക്ക് ചെലവാക്കുന്ന പൈസ നിങ്ങൾ അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ? ഇപ്പൊ എനിക്കത് വീഡിയോ എടുത്തിട്ട് എനിക്കിപ്പോ ഇവിടുന്ന് പറന്ന് അങ്ങോട്ട് വരാൻ പറ്റത്തില്ല. ഓക്കെ, കുടുംബമുണ്ട്, ആ സിറ്റുവേഷൻ വേറെയാണ്. പക്ഷെ നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള കാര്യം നമ്മൾ കൃത്യമായിട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക, നമ്മളെയും കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായിക്കുക. പിന്നെ 2008 ഫ്ലഡിൽ പെട്ടുപോയ ഒരാളാണ് ഞാൻ.
Hello guys, it's me Danny. Linturony ഒരു ഇൻഫ്ലുവൻസറാണ്. അപ്പം എനിക്ക് തോന്നുന്നു ടിക്ടോക്ക് ഒക്കെ വരുന്ന സമയത്ത് ചേച്ചി കൂടുതൽ ടിക്ടോക്ക് വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മാസ്റ്റർ മൂവിക്കകത്ത് ഞാൻ കണ്ടിട്ടുണ്ട് വിജയന്റെ സ്കൂളിലൊരു ടീച്ചറൊക്കെ ആയിട്ട് ഇങ്ങനെ. ഓക്കെ, അപ്പം ഇന്നലെ ചേച്ചിയുടെ ഒരു ലൈവ് ഉണ്ടായിരുന്നു. അപ്പം അറിയാലോ, ഇപ്പോഴത്തെ വയനാട് ഇഷ്യൂസും കാര്യങ്ങളും എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം ചേച്ചി വീഡിയോസൊക്കെ ഇടുമ്പോൾ അതിന്റെ താഴെ വന്നിട്ട് കമൻസും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട് ഓരോരുത്തരൊക്കെ. ഈ ഒരു സമയത്ത് ഇതൊക്കെ ചെയ്യാൻ പാടുണ്ടോ, അങ്ങനെയാണോ മറ്റേതാണോ എന്നൊക്കെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ, സോറി, കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ അറിയാലോ, കുറേ കമൻറ്റുകൾ ഇടാറുണ്ട് ഇങ്ങനെ. ഇപ്പോഴത്തെ സിറ്റുവേഷൻ ശരിയല്ല, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്, നമ്മുടെ നാടൊരു ദുരന്തത്തിലോട്ട് പോവുകയാണെങ്കിൽ ഈ റീൽസും കാര്യങ്ങളൊക്കെ ഇടുന്നത് ശരിയല്ല എന്നുള്ള രീതിയിലാണ്. ഓക്കെ, അപ്പം ചേച്ചി അതിന് ഒരു മറുപടി കൊടുക്കുന്നുണ്ട്, നമുക്കതൊന്ന് കണ്ടു നോക്കാം.
നാടിന്റെ ഈ അവസ്ഥയിൽ നിൽക്കുമ്പോഴാണോ നിങ്ങൾ ഇങ്ങനെ പോസ്റ്റ് ഇടുന്നതെന്ന്? ഞാനിപ്പോ UK-യിലാണ്, ഇവിടെ സെറ്റിൽ ആയിരിക്കുകയാണ്. ഞാൻ ഇപ്പൊ ഒരു റീല് പോസ്റ്റ് ചെയ്താലോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഇട്ടാലോ, ഇപ്പൊ ഞാൻ മാത്രമല്ല കേട്ടോ, ആരിട്ടാലും, ഇവിടെ മാത്രമല്ല ഏത് പ്ലാറ്റ്ഫോമിൽ ഇട്ടാലും ആദ്യം കുറെ ആളുകൾ മെസ്സേജ് അയക്കുന്ന ഒരു കാര്യമാണ്, ഒരു തുള്ളി മര്യാദയില്ലേ, ഭയങ്കര ഷെയിംഫുൾ ആയിട്ട് തോന്നുന്നു നിങ്ങളുടെ ഈ പോസ്റ്റ് കണ്ടിട്ടെന്ന്. ഇതിനേം കാട്ടി വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഇവിടെയുള്ള ആളുകൾ കഷ്ടപ്പെട്ടിട്ട് അവരുടെ ഒരു വർക്ക് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി നമ്മളെ സമീപിക്കുന്നത്, നമുക്ക് പേ ചെയ്തിട്ട് അത് പോസ്റ്റ് ചെയ്യാൻ പറയുന്നത്. ഞാനൊരു ഇൻഫ്ലുവൻസർ ആണ്. അതുപോലെ തന്നെ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ കമ്മിറ്റ്മെന്റ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവരൊക്കെ കഷ്ടപ്പെട്ടിട്ട് അവരവരുടെ ജോലിയിൽ നിന്ന് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് ആ ബിസിനസ്സിനെ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഞങ്ങളെ പോലുള്ള ഇൻഫ്ലുവൻസറെയും കൊണ്ട് വീഡിയോ ചെയ്യിക്കുമ്പോഴാണ് ആ വീഡിയോക്ക് റീച്ച് കിട്ടി അവർക്കൊരു കച്ചവടം നടക്കത്തുള്ളൂ. വളരെയധികം വിഷമമുണ്ട്, വളരെയധികം എന്താ പറയാ വേദനയോടുകൂടി തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നിങ്ങൾക്ക് ഈ റീൽസിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തിട്ട് ഞങ്ങളുടെ വീഡിയോ കണ്ട് കമന്റ് ചെയ്യുന്ന സമയം മതിയല്ലോ ഒരു നേരം മുട്ടൂത്തിരുന്ന് പ്രാർത്ഥിക്കാൻ.
ചേച്ചി പറഞ്ഞതിൽ കറക്റ്റ് കാര്യം തന്നെയാണ്. കാരണം ഓക്കെ, ഇപ്പോൾ ബിസിനസ് ഇപ്പോൾ അറിയാലോ, ഇപ്പോൾ ഏത് സിനിമയുടെ പ്രൊമോഷൻ ആണെങ്കിലും പോലും ഇതുപോലെ യൂട്യൂബേഴ്സിന്റെ അടുത്താണെങ്കിലും ഇപ്പോൾ റീൽസ് ചെയ്യുന്നവരാണെങ്കിലും അത്യാവശ്യം റീച്ച് ഉള്ളവരുടെ അടുത്തൊക്കെ ചെന്നിട്ടാണ് മിക്കവരും ചെന്നിട്ട് ഇപ്പം ഈ പ്രൊമോട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ അവർ UK-യിലാണ്. അപ്പം ഒരുപാട് ബിസിനസ്, അപ്പം ഓൾറെഡി ചിലപ്പോൾ ചില എഗ്രിമെൻറ്റ്സ് കാണുമായിരിക്കാം, ചിലപ്പോൾ ഇത്ര എമൗണ്ട് ചിലപ്പോൾ അവർ മേടിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതവർ ചെയ്യേണ്ട അവരുടെ ഉത്തരവാദിത്വമാണ്.
അതാണ് അവർ കറക്റ്റായിട്ട് അത് ചെയ്യുന്നത്. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ ഈ വയനാട്ടിൽ ഇത്രയൊരു ഇഷ്യൂ നടന്ന സമയത്ത് ഇവിടെ നമ്മുടെ മാർക്കറ്റിൽ എന്തോ വിലക്കുറവ് അങ്ങണ്ടായ സമയത്ത് ഇടിച്ച് കയറി എല്ലാ എണ്ണവും കൂടെ അത് അട്ടഹാസവും ചിരിയൊക്കെ ഒന്ന് കാണണമായിരുന്നു നിങ്ങൾ. അതിൻ്റെ വീഡിയോ ഞാൻ നോക്കുവാണെങ്കിൽ അവസാനം വെച്ച് തരാം ഞാൻ. ഓരോരുത്തർക്കും ഓരോ ബുദ്ധിമുട്ടുകളുണ്ട്, അത് മനസ്സിലാക്കിയിട്ടല്ലേ നമ്മൾ നിൽക്കണ്ടേ. ഓക്കെ, ഇപ്പം തന്നെ ഇത്രയും പ്രശ്നം വന്ന സമയത്ത് നമ്മൾ എല്ലാം കേരളം എല്ലാം ഒറ്റക്കെട്ടായി നിന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇപ്പം കൂടുതൽ ആൾക്കാരും പണം കളക്ട് ചെയ്യാതെ കൂടുതലും സാധനങ്ങളാണ് അവിടെ എത്തിക്കുന്നത്. ഇപ്പം കിട്ടാവുന്നതിൻ്റെ അങ്ങേയറ്റം സാധനങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ പൈസ കാര്യങ്ങളല്ല, അവർക്ക് ഇനി എന്തൊക്കെ ചെയ്യാൻ പറ്റും, മീൻസ് വീട് വെച്ച് കൊടുക്കുക, അതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, ഈ കമൻ്റ് ഇടാൻ വരുന്നവന്മാർ നീയൊക്കെ ഈ വീഡിയോസ് ഒരു 20 മിനിറ്റ് വീഡിയോ ഉണ്ടെങ്കിൽ അത് മൊത്തം വരുന്ന കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളെല്ലാം പറഞ്ഞിട്ട് അവസാനം നിനക്കൊക്കെ നാണമില്ലേ ഈ വീഡിയോ ഈ സമയത്ത് ചെയ്യാൻ, നിനക്കൊക്കെ നാണമില്ലേ എന്ന് ഞങ്ങൾ അങ്ങോട്ട് ചോദിച്ചാൽ എന്ത് ചെയ്യും? കാരണം ഈ കുത്തിയിരുന്ന് കാണും, മൊത്തം ഇരുന്ന് കുത്തിയിരുന്ന് കാണും, അതിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് അവസാനം ഈ ഒരു ഡയലോഗും പറയും. അപ്പോൾ പിന്നെ നീയൊക്കെ ഈ കാണുന്ന സമയത്തൊക്കെ നിനക്കൊക്കെ എന്തെങ്കിലും ചെയ്തുകൂടെ? അപ്പോൾ ഓരോരുത്തരും എടാ എല്ലാവരും ജീവിക്കാൻ വേണ്ടി ഓരോന്നൊക്കെ ചെയ്യുന്നത്, അതിനാരെ ഇങ്ങനെ കളിയാക്കേണ്ട ഒരു ആവശ്യമില്ല സത്യത്തിൽ. അവർ പറയുന്ന ബാക്കിയും കൂടെ ഒന്ന് കേൾക്കാം.
നിങ്ങൾ കള്ളു കുടിക്കാൻ ചെലവാക്കുന്ന പൈസ അല്ലെങ്കിൽ വേറെ കാര്യങ്ങൾക്ക് ചെലവാക്കുന്ന പൈസ നിങ്ങൾ അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ? ഇപ്പൊ എനിക്കത് വീഡിയോ എടുത്തിട്ട് എനിക്കിപ്പോ ഇവിടുന്ന് പറന്ന് അങ്ങോട്ട് വരാൻ പറ്റത്തില്ല. ഓക്കെ, കുടുംബമുണ്ട്, ആ സിറ്റുവേഷൻ വേറെയാണ്. പക്ഷെ നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള കാര്യം നമ്മൾ കൃത്യമായിട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക, നമ്മളെയും കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായിക്കുക. പിന്നെ 2008 ഫ്ലഡിൽ പെട്ടുപോയ ഒരാളാണ് ഞാൻ. എല്ലാം നഷ്ടപ്പെട്ട് UK-യിൽ തിരിച്ചു വരാൻ പറ്റുമോ എന്ന് പോലും എനിക്ക് ഡൗട്ടായിരുന്നു. കാരണം ഒന്നുമില്ലായിരുന്നു കയ്യിൽ. 10-21 ദിവസം ഒരു പരിചയമില്ലാത്ത ഒരു വീട്ടിൽ കുടുങ്ങിപ്പോയ ഒരാളാണ് ഞാൻ. അപ്പൊ ആ സിറ്റുവേഷൻ, ആ പെയിൻ എനിക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റിയത് തന്നെയാണ്. ഞാനൊരു അമ്മയാണ്. സോ എന്റെ വർക്കാണ് ഞാൻ ചെയ്യുന്നത്. അത് എത്ര കഷ്ടപ്പെട്ടിട്ടാണ് എഡിറ്റ് ചെയ്ത് ഉള്ള സമയം നോക്കി വീട്ടിലെ ജോലികളും ബാക്കി കാര്യങ്ങളും എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് അതൊന്ന് പോസ്റ്റ് ചെയ്യാൻ നേരത്ത് നിങ്ങളെ പോലുള്ള ആളുകൾ ഇങ്ങനെ മോശപ്പെട്ട കമന്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് മനസ്സമാധാനമാണ് കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അവരുടെ ദുഃഖം അവർ തന്നെ തുറന്നു പറയുന്നുണ്ട്. നമ്മൾ ആരെങ്കിലും പ്രതീക്ഷിച്ചോ ഇങ്ങനൊരു സംഭവം നടക്കുമെന്ന്? ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പം അതിനു മുമ്പ് ചില കാര്യങ്ങൾ അവർക്ക് ചെയ്തു തീർക്കാനുള്ളത് അവർ ചെയ്യട്ടെ. ഇപ്പം തന്നെ ഇതിൻ്റെ പ്രമാണിച്ച് സിനിമ ഷൂട്ടിംഗ് വല്ലതും നിർത്തി വെച്ചോ? നമ്മുടെ ഓരോരുത്തർ ഇപ്പോഴും പുറത്ത് അവിടെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഉണ്ട്, നിങ്ങൾ തന്നെ പറ. അപ്പോൾ ഈ കമൻസ് ഇടാൻ വരുന്നവരൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ അത് മാത്രമല്ല, ഇത്രയും വലിയ ദുരന്തം നടന്ന സമയത്ത് തന്നെ ഇവിടെ ഒരു സൈഡിലെ നമ്മുടെ കരുനാഗപ്പള്ളിയിലാന്ന് തോന്നുന്നു, ഒരു ഷോപ്പിലെങ്ങാണ്ട് എന്തോ സാധനം വിലക്കുറവൊക്കെ, ആൾക്കാർ ഇടിച്ചു കയറ്റലും ചിരിയും ഇങ്ങനെയുള്ള നിപ്പുമൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കണം. ഞാൻ ആ വീഡിയോ ഒന്ന് വെച്ച് തരാം.
തുണിക്കടയിലെ സംഭവമാണ് ഈ കാണുന്നത്. വിലക്കുറവാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ പറയുന്ന എല്ലാവർക്കും കമന്റ് ഇടാം, അല്ലെങ്കിൽ ഇത് ചെയ്യാം. ഒരു കാര്യം വരുമ്പോൾ എല്ലാവരും അവരവരുടെ കാര്യം മാത്രമേ നോക്കത്തുള്ളൂ. അവരവരുടെ കാര്യം നോക്കും. ഇപ്പം ജോലിക്ക് പോയിരിക്കുന്നുണ്ടോ ആരെങ്കിലും? ഇല്ല. ഈ ഒരു വിഷമത്തിൽ ടിവിയുടെ മുമ്പിലാണ് എല്ലാവരും. അല്ല, എല്ലാവർക്കും ഇങ്ങനെ ഇരുന്ന് പറയാൻ മാത്രമേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലും കുറ്റം പറയുന്നവരെന്തെങ്കിലുമൊക്കെ ചെയ്യാതെ. ഓക്കെ, ഇപ്പം ഞാനാണെങ്കിൽ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലാണ് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് ഏൽപ്പിച്ചിട്ടുണ്ട്, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലാണ്. അപ്പം കുറച്ച് പേരെന്നെ ഹെൽപ്പും ചെയ്തിട്ടുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്ന നമ്മൾക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അവർക്ക് എന്താണെന്ന് വെച്ചാൽ അവരും ചെയ്യട്ടെ. ചുമ്മാ ഇങ്ങനെ വന്നിട്ട് പാവങ്ങളെ എല്ലാവരെയും പിടിച്ചിട്ട് കുറ്റവും പറയാനും ഇങ്ങ് ഇല്ലാണ്ടാക്കുന്ന രീതിയിലെ സംസാരങ്ങളും വീട്ടുകാരെ പറയുന്നതും ഒക്കെ നിർത്തലാക്കുക. അത് നമുക്കിങ്ങനെ പറയാനേ പറ്റത്തുള്ളൂ. ഇവന്മാരൊന്നും ഒരു കാലത്തും നന്നാവാനും പോകുന്നില്ല. ഓക്കെ ഗൈസ്, ബൈ. ഒന്ന് പറയണമെന്ന് തോന്നി ഈ കാര്യങ്ങൾ, അതുകൊണ്ട് പറഞ്ഞതാണ്. Love you all.